ഹരേ കൃഷ്ണ. നമ്മുടെ സ്വഭാവ ഗുണങ്ങളിൽ മൂന്നാമത്തേതാണ് തമോ ഗുണം. അത് സത്വഗുണത്തെയും രജോ ഗുണത്തെയും കീഴ്പ്പെടുത്തിയാണ് ശക്തി പ്രാപിക്കുന്നത്. അതുകൊണ്ട് തന്നെ സത്വഗുണത്തിൻ്റേതായ പ്രകാശമോ രജോ ഗുണത്തിൻ്റേതായ പ്രവൃത്തികളോ ഒന്നും തമോ ഗുണത്തിനുണ്ടായിരിക്കുന്നതല്ല. മോഹമാണ് തമോ ഗുണത്തിൻ്റെ ഭാവം. അതായത് അജ്ഞതയാണ് അതിൻ്റെ ലക്ഷണം, അതായത് അറിവില്ലായ്മ. അപ്പോൾ ഭഗവാൻ ഗീതയിൽ പറയുന്നു, അപ്രകാശോ അപ്രവർത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തേ വിവൃത്തേ കുരുനന്ദന. ഭഗവാൻ പറയുന്നു, അർജുന, സത്വത്തിൻ്റേതായ പ്രകാശമില്ല, രജസിൻ്റേതായ കർമ്മവ്യാകുലതയില്ല, തെറ്റിൽ നിന്ന് തെറ്റിലേക്കുള്ള പതനം, എപ്പോൾ എന്ത് ചെയ്യണമെന്ന് നിശ്ചയമില്ലാത്തൊരു പരിഭ്രമം, ഇതൊക്കെ തമോ ഗുണം വർദ്ധിച്ചാൽ ഉണ്ടാകുന്നു എന്ന്. അതായത് എപ്പോഴും ഒരു അവിവേകവും അലസതയും കർത്തവ്യങ്ങളെയൊക്കെ ചെയ്യാതിരിക്കുകയും പിന്നെ ഒരുതരം പരിഭ്രമം, എന്ത് ചെയ്യണമെന്നറിയാതെയുള്ള ആ ഒരു പരിഭ്രമം, ഇതൊക്കെ തമോ ഗുണം വർദ്ധിച്ചിരിക്കുമ്പോൾ ഒരാളിൽ കാണുന്ന ലക്ഷണങ്ങളാണ്. അതായത് നമ്മൾ ഉണരുന്ന കാര്യത്തിലും, അതായത് സൂര്യനൊക്കെ ഉദിച്ച് കഴിഞ്ഞാൽ ഒത്തിരി വൈകി ഉണരുക, ഉറ ഉണരുന്ന കാര്യത്തിലും ഉറങ്ങുന്ന കാര്യത്തിലും ഉണ്ണുന്ന കാര്യത്തിലുമൊക്കെ തോന്നുമ്പോൾ തോന്നുപോ തോന്നിയ പോലെ എന്നുള്ളൊരു ജീവിത രീതിയാണ് തമോ ഗുണക്കാരുടേത്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മുടെ സ്വഭാവം ഏത് ഗുണത്തിലാണ് കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുന്നതെന്ന് നോക്കേണ്ടതാണ്. അതായത് സത്വഗുണത്തിലാണോ രജോ ഗുണത്തിലാണോ തമോ ഗുണത്തിലാണോ? തീർച്ചയായിട്ടും തമോ ഗുണത്തിലാണെങ്കിൽ നമ്മൾ അതിനെ മാറ്റം വരുത്തേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ നമ്മുടെ ജീവിതം ദുരിതപൂർണമാകും. അതായത് പിന്നെ ഒരു കരകയറ്റം നമുക്ക് പാടാണ്. അതുകൊണ്ട് തന്നെ തമോ ഗുണത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് അലസതയും മടിയും എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധയില്ലായ്മയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് എപ്പോഴും എപ്പോഴും ദുഃഖങ്ങളും ഇങ്ങനെയൊക്കെയാണ് വരുന്നതെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും നല്ല അറിവുള്ളവരിൽ നിന്ന് നല്ല ഉപദേശങ്ങളൊക്കെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഉയർത്താനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അതിനായിട്ട് നമുക്ക് നിരന്തരം ഒരു ഏതെങ്കിലും ഒരു നാമത്തെ നമ്മൾ നിരന്തരം സ്മരിച്ചുകൊണ്ടിരുന്നാൽ തന്നെ നമുക്ക് ദൈവത്തിൻ്റെ ഒരു കാരുണ്യം ഉണ്ടാകും. ഈ തമോ ഗുണത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് ഉയരാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ഈശ്വര വിചാരത്തോടു കൂടി തന്നെ നമ്മളിതുപോലെയുള്ള ദുർവാസനകളെയൊക്കെ നമ്മൾ പാടെ തടയേണ്ടതാണ്. എല്ലാവർക്കും അതിനൊക്കെ സാധിക്കട്ടെ. നിരന്തരം ഈശ്വര സ്മരണയോടുകൂടി ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ.